വടകരയുടെ മണ്ണിൽ മത്സരിക്കാൻ വന്നപ്പോ കാഫിർ പ്രയോഗം നടത്തി നാടിന്റെ മതനിരപേക്ഷ മനസ്സിനെ മുറിവേൽപ്പിച്ചവരെ കാലത്തിന്റെ ശവച്ചുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ പ്രബുദ്ധരായ നാട്ടുകാർക്ക് 1000 ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് പ്രിയമുള്ളവരെ, ജനനായകൻ കടന്നു. ജനനായകൻ ഷാഫി പറമ്പിലിത് ചരിത്ര ഇതിഹാസങ്ങളുടെ രണസ്മരണകൾ തുടിക്കുന്ന മണ്ണിലൂടെ പൂവും പുഴകളും കാടും കാട്ടാറും കാട്ടരുവികളും കഥ പറയുന്ന മണ്ണിലോ മനുഷ്യ മനസ്സുകളിൽ സ്നേഹത്തിന്റെ പാലം പണിത് മാനവിക സ്നേഹം പണിത മണ്ണിലോ നമ്മുടെ കുറ്റ്യാടിയിലെ പതിനായിരങ്ങളുടെ സ്നേഹവായ്പകൾ അക്ഷരാർത്ഥത്തിൽ വീർപ്പുമുട്ടിക്കൊണ്ട് കടന്നു വരികയാണ്. ടി പി ചന്ദ്രശേഖരൻ മുട്ടത്ത് വീണ സമയത്ത്, ടി പി ചന്ദ്രശേഖരൻ പിടഞ്ഞു വീണ് മരിച്ച സമയത്ത് മാഷാ അള്ളാ സ്റ്റിക്കറൊട്ടിച്ച് വർഗീയ കലാപത്തിന് കോപ്പ് കൊട്ടിയവർ Shafi Parambil വടകരയുടെ മണ്ണിൽ മത്സരിക്കാൻ വന്നപ്പോ കാഫിർ പ്രയോഗം നടത്തി നാടിന്റെ മതനിരപേക്ഷ മനസ്സിനെ മുറിവേൽപ്പിച്ചവരെ കാലത്തിന്റെ ശവച്ചുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ പ്രബുദ്ധരായ
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട എംപി Shafi Parambil കുറ്റ്യാടിയിലെ പൗരാവലിയുടെ ഗംഭീരമായ സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. കുറ്റ്യാടി നിയോജക
ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയായി വളർന്ന് ജനമനസ്സുകളെ കീഴടക്കിയ യുവപ്രതിഭ തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചവരോട് തന്നെ വർഗീയവാദി എന്ന് വിളിച്ചവർ,
നേതാക്കന്മാരുടെയും വോട്ടുകൾ വാരിക്കൂട്ടിക്കൊണ്ട്
എതിർ പാർട്ടിക്കാരോട് പ്രകോപനം അരുത്,
കുറ്റ്യാടിയിലെ പൗരാവലി നൽകുന്ന അത്യുജ്വലമായ സ്വീകരണം ഈ എല്ലാവിധ പ്രിയപ്പെട്ടവരെ,
എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള ആഹ്വാനം, അതിനുവേണ്ടി ശ്രമിക്കുമെന്നുള്ള ഉറപ്പ്.
ആൾക്കൂട്ടം വോട്ടാവുമോ എന്ന് നമ്മൾ അന്ന് പറഞ്ഞു. ഓരോ ആളും നമ്മുടെ വോട്ടായി മാറുമെന്ന്. അങ്ങനെ വടകര ഒരു തീരുമാനമെടുത്തു. 1,14,506-ന്റെ തീരുമാനം. അതുകൊണ്ട് അഹങ്കരിക്കില്ല, അതുകൊണ്ട് ധിക്കരിക്കില്ല, അതുകൊണ്ട് ധാർഷ്ട്യമുണ്ടാവില്ല, അതുകൊണ്ട് ആരുടെ വീടിന് നേരെയും ബോംബെറിയില്ല, അതുകൊണ്ട് ആരെയും വർഗീയവാദിയാക്കില്ല, അതുകൊണ്ട് ഈ നാടിനെ തമ്മിലടിപ്പിക്കില്ല, അതുകൊണ്ട് ഈ നാടിനെ ചേർത്ത് പിടിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഈ നാടിന് നൽകിയാണ്. കുറ്റ്യാടിയോട് ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. നന്ദി പറയാൻ വാക്കുകൾ മതിയാവാതെ വരും. ഈ ജനത, ആ ജനതയോട് പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് ഞാൻ നയിച്ച തെരഞ്ഞെടുപ്പല്ല, ഈ തെരഞ്ഞെടുപ്പ് വടകരയിലെ ജനങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണ്. ഇത് വടകരയുടെ ജനങ്ങളുടെ വിജയമാണ്. ഇത് വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ വിജയമാണ്. ഇത് രാഷ്ട്രീയ വിജയമാണ്. വർഗീയത പറയാൻ നോക്കിയവർക്ക് മതേതര വടകര നൽകിയ മറുപടിയാണിത്. വടകര ഉറച്ചു പറഞ്ഞിരിക്കുന്നു, ഇന്ത്യ മുന്നണിക്കൊപ്പം രാഹുൽ ഗാന്ധിക്കൊപ്പം വടകരയുണ്ടെന്ന ഉറപ്പ് ഇവിടുത്തെ ജനത തീരുമാനിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി ഈ നാട് വിധി എഴുതിയിരിക്കുന്നു. പിണറായി വിജയന്റെ അഴിമതി ഭരണത്തിനെതിരായി ഈ നാട് ഉറച്ച വിധി എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്, നമ്മുടെ വിനയം വർദ്ധിക്കുകയാണ്. ആരുടെയും മെക്കെട്ട് കയറാനല്ല, സമാധാനത്തോടെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ നമുക്ക് ഒരുമിച്ച് ഈ നാടിനെ നയിക്കാം. ഒരുപാട് സമയമായി ട്രാഫിക് ബ്ലോക്ക് എന്നതുകൊണ്ട് ഇനി ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. നാദാപുരത്തെ പരിപാടിയും കാത്തു നിൽക്കുകയാണ്. നമുക്ക് കൃത്യസമയത്ത് പരിപാടി അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഈ ജനക്കൂട്ടത്തോട് പറയുന്നു, നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്നോട് പാറക്കൽ പറഞ്ഞു, എന്ത് വന്നാലും 1 ലക്ഷം വോട്ടിന് ജയിക്കും. എന്നോട് പ്രവീൺ പറഞ്ഞു, എന്ത് വന്നാലും 1 ലക്ഷം വോട്ടിന് ജയിക്കും. എന്നോട് ഓരോരുത്തരും രമചേച്ചി പറഞ്ഞു, എന്ത് വന്നാലും 1 ലക്ഷം വോട്ടിന് ജയിക്കും. 6% തോറ്റാലും 3.5% തോക്കുമെന്ന് പറഞ്ഞാലും 1.91-ന് തോക്കുമെന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നു, പറഞ്ഞുകൊണ്ടേയിരുന്നു. 1 ലക്ഷം ഏട്ടൻ ജയിക്കുമെന്ന് നിങ്ങൾ കാത്ത വിശ്വാസത്തിന് ഈ നാടിന്റെ ഒരു കുറ്റിയാടിക്കും ഒരു സെക്കൻഡ് ഞാൻ പറയാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുറ്റിയാടിക്കും വടകരക്കും ഒരു പടയേ ഉള്ളൂ. അത് ഈ നാടിന്റെ ഐക്യത്തെ കാക്കാനുള്ള ഇന്ത്യയുടെ പടയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. വേറെ പടകളൊക്കെ തെരഞ്ഞെടുപ്പിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായതാണ്, അതിനപ്പുറം ഒന്നും കാണണ്ട. അപ്പൊ ഒന്ന് എല്ലാ വാഹനങ്ങളെയും പോകാൻ അനുവദിക്കുക, ഞങ്ങളെ നേരെ അതല്ല, കാരണം ഇത് UDF ആണ്. അപ്പൊ തരാം. Thank you, thank you, thank you so much.
ഓന്റെ പേര് ഷാഫി, ഓനില്ല വേറെ കോപ്പി. ഓൻ ചെന്ന നാട്ടിലൊക്കെ കരൾ പറിച്ചു നൽകി. വാക്കിനൊത്ത ശൗര്യം, നോക്കിനൊത്ത ഭാവം, എല്ലാവരോടും സ്നേഹം കൊടുക്കലോന്റെ മോഹം. വടകരക്ക് നെഞ്ചകത്ത് സ്നേഹമുള്ള പോരടാ, വയറുകെട്ട് പോഷിടാത്ത ചങ്കുറപ്പ് ഇവരടാ. ബോംബ് തോക്ക് പോരടാ, പീരങ്കി ഇറക്കടാ, ജനങ്ങളോട് സ്നേഹമുള്ള പങ്കിടുന്ന മുത്തടാ. ഷാഫി പറമ്പിലടാ, വേരുകൾ വേരുകൾ പിടിക്കണതോ ജനങ്ങളുടെ ഹൃദയത്തിനുള്ളിലെ പലയറയവിടടാ. ഷാഫി പറമ്പിലടാ,
വാക്കിനൊത്ത ശൗര്യം, നോക്കിനൊത്ത ഭാവം, എല്ലാരോടും സ്നേഹം കൊടുക്കലോന്റെ മോഹം. വടകരക്ക് നെഞ്ചകത്ത് സ്നേഹമുള്ള മോനടാ, വയറുകെട്ട് പോഷിടാത്ത ചങ്കുറപ്പ് ഇവരടാ. ബോംബ് തോക്ക് പോരടാ, പീരങ്കി ഇറക്കടാ, ജനങ്ങളോട് സ്നേഹമുള്ള പങ്കിടുന്ന മുത്തടാ. ഷാഫി പറമ്പിലടാ,
പിടിക്കണതോ ജനങ്ങളുടെ ഹൃദയത്തിനുള്ളിലെ പലയറയവിട
പുയ്യാപ്പിളിഞ്ഞി വടകരനെ.
ഈ ഭരണത്തിനെതിരെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
ഈ ഭരണത്തിനെതിരെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?